നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, ചേലക്കര, പഴയന്നൂർ, തിരുവില്വാമല ആൻഡ് കുവൈറ്റ്.
ഏകദിന ഉപവാസം നടത്തി. കെ എസ് ഇ ബി എളനാട് ഓഫീസിൽ വൈദ്യുതി ബില്ലടയ്ക്കാനുള്ള ഓഫീസിന്റെ പ്രവർത്തനം നിർത്തലാക്കിയതിൽ പ്രതിഷേധിച്ച് മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഏകദിന ഉപവാസത്തിന്റെ ഉദ്ഘാടനം കോൺഗ്രസ് പഴയന്നൂർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ടി മുകുന്ദൻ നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സജിത്ത് എളനാട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമാരായ P Sreekumar, K Prakashan, block secretary P K Prakashan, Saithali, Ramya Vineeth, Latha Sanu, Paruthipra മണ്ഡലം secretary T P Suresh Kumar, I N T U C president K V Isaac, Suresh Babu എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പി കെ മുരളീധരൻ നിർവഹിച്ചു.
പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, പ്രിയപ്പെട്ട വ്യാപാരി വ്യവസായി അംഗങ്ങളെ, തൊഴിലാളി സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ, വളരെ അടിയന്തരമായി എളനാട് പ്രദേശത്തെ സാധാരണക്കാരായ ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യത്തിൻ്റെ മേൽ അതിന് എതിരായി അതിൻ്റെ പേരിൽ കടക്കൽ കത്തിവെച്ചിട്ടുള്ള ഒരു ജനകീയ വിഷയം ഏറ്റെടുത്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിൻ്റെ കർമ്മധീരരായ യൂത്ത് കോൺഗ്രസിൻ്റെ പഴയന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ സജിത്തിൻ്റെ നേതൃത്വത്തിൽ സഹപ്രവർത്തകരായിട്ടുള്ള രഞ്ജിത്ത്, ശ്രീനാഥ്, ജസ്വിൻ, രതീഷ് തുടങ്ങി അഞ്ചു പേര് ഇന്ന് കാലത്ത് മുതൽ ഇവിടെ നിരാഹാര സമരം അനുഷ്ഠിക്കുന്നു. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം നമുക്കറിയാം. നമ്മുടെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രം അറിയാവുന്ന എല്ലാവർക്കും അറിയാം. നൂറ് നൂറ് വർഷങ്ങൾ നമ്മളെയൊക്കെ അടിമകളാക്കി ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ശക്തി ഈ രാജ്യം ഭരിച്ചു മുടിച്ചിരുന്ന കാലഘട്ടത്തിൽ അതിനെതിരായി ശക്തമായ സമര പോരാട്ടം നടത്തി അഹിംസാവാദത്തിൽ ഊന്നിക്കൊണ്ടുള്ള സമരത്തിലൂടെ നമ്മുടെ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങിയ നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ നൂറ്റി അമ്പത്തി അഞ്ചാമത് ജന്മദിന വാർഷികമാണ്.
ഈ ദിവസത്തിൽ തന്നെയാണ് എളനാട് പ്രദേശത്തുള്ള സാധാരണക്കാരുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം മുൻനിർത്തിക്കൊണ്ട് ഒരു ജനകീയ സമരത്തിന്, അതും ഗാന്ധിയൻ സമരത്തിന്, നമ്മുടെ പ്രിയപ്പെട്ട രാഷ്ട്രപിതാവിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് അദ്ദേഹം നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ഏറ്റവും വലിയ സമരമാർഗം ഉപവാസ സമരം ഇന്ന് കാലത്ത് മുതൽ ഇവിടെ യൂത്ത് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആവശ്യം യൂത്ത് കോൺഗ്രസിൻ്റെ മാത്രമായിട്ടൊരു ആവശ്യമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആവശ്യമല്ല, ഇത് ഈ രാജ്യത്തെ എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ആവശ്യമാണ്. ഇതിന് U D F L D F എന്നൊന്നുമില്ല. ഞാനിന്ന് കാലത്ത് ഈ സമരത്തെ സംബന്ധിച്ച് ഞാൻ മറ്റൊരു കാര്യത്തിന് എളനാട് പ്രദേശത്ത് പതിനൊന്നാം വാർഡിൽ അംഗൻവാടി ഉദ്ഘാടനത്തിന് വന്നപ്പോൾ അവിടെയുള്ള സഖാക്കൾ എന്നോട് പറഞ്ഞത്, ചിലപ്പോൾ ഈ തെരഞ്ഞെടുപ്പൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ പൂട്ടിയ താക്കോലൊന്ന് തുറന്നു എന്ന് വരും, പൂട്ടൊന്ന് തുറന്നു എന്ന് വരും, എന്നാലും അത് സ്ഥിരമായി എളനാട്ടുകാർക്ക് ഗുണമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഞാൻ അപ്പുറത്ത് നമ്മുടെ പ്രധാനപ്പെട്ട മാഷോട് ചോദിച്ചപ്പോൾ അത് തൽക്കാലം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് കഴിഞ്ഞ തെരഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങളൊന്ന് ശ്രമിച്ചതാണ്. ആ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ നിന്നത് തന്നെ മഹാഭാഗ്യം. ഇനി അത് തുറക്കുമെന്ന് വലിയ വിശ്വാസമില്ല എന്നാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട സഖാവിൻ്റെ അഭിപ്രായം. ഞാൻ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത്, ഇത് ഇവിടെ മാത്രമല്ല, തിരുവില്വാമലയിലുണ്ടായിരുന്ന കളക്ഷൻ സെൻറ്ററും ചേലക്ക കൊണ്ടാഴിയിലുള്ള കളക്ഷൻ സെൻറ്ററും ഒക്കെ അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ഇതിന് കാരണം പറയുന്നത് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക പരാധീനതയാണ് കാരണമെന്നാണ്. നമ്മുടെ ഈ രാജ്യത്തെ കഴിഞ്ഞ രണ്ട് ടേമായി ഈ കേരള സമൂഹത്തെ മുഴുവൻ കടക്കെണിയിലാക്കിയിട്ടുള്ള ഒരു ഭരണ സംവിധാനത്തിൻ്റെ തലവനെന്ന നിലയിൽ പിണറായി വിജയനും സംഘവും.